എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യാണ്. ഇന്നൊരു ക്ലാസ്സുമായിട്ടല്ല ഞാൻ നിങ്ങളെ മുന്നിൽ വന്നത്. ഇത് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ആപ്പുമായി ബന്ധപ്പെട്ട്. ഞാനൊരു ആപ്പ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു 2024 LDC പരീക്ഷയ്ക്കായിട്ട്. അപ്പോൾ ഓരോ ആപ്പിൽ നിന്ന് എനിക്ക് ലഭിച്ച ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിവ്യൂ അത് ജസ്റ്റ് നിങ്ങളുടെ മുന്നിലേക്കൊന്ന് ഷെയർ ചെയ്യുക എന്നതാണ്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, ആരും പൈസ തന്നിട്ട് ചെയ്യുന്നതുമല്ല. ഞാൻ പർച്ചേസ് ചെയ്തത് നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ലക്ഷ്യയുടെ ആപ്ലിക്കേഷൻ ആയിരുന്നു LDC 2024 വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തത്. പർച്ചേസ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അവരുടെ ബുക്കുകളാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, ആ ബുക്കിനോടുള്ള വിശ്വാസം. അപ്പോൾ ഇവരുടെ യൂട്യൂബ് ചാനലിലെ ക്ലാസ്സുകളൊക്കെ കാണുകയുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിനോടുള്ള വിശ്വാസം, അതൊക്കെ കൊണ്ട് തന്നെയാണ് ലക്ഷ്യയുടെ ആപ്പ് നമ്മൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ആപ്പ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പർച്ചേസ് ചെയ്തത് LDC squad എന്ന് പറയുന്ന ആ ഒരു ബാച്ചാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ആദ്യമായിട്ട് LDCക്ക് വേണ്ടിയിട്ട് ഇവർ തുടക്കം കുറിച്ചതായിരുന്നു 2024 LDCക്ക് വേണ്ടിയിട്ട്. അന്ന് തുടക്കം കുറിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പരീക്ഷയുടെ കുറച്ച് മുമ്പ് തന്നെ ഇവരുടെ ഈ ഒരു ടോട്ടൽ സിലബസ്, നമ്മുടെ ആ ഒരു സിലബസിൽ പറയുന്ന എല്ലാ ടോപ്പിക്കുകളും കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് അവർ പറഞ്ഞ പോലെ ചെയ്തു എന്നതാണ് ഒന്നാമത്തെ പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവം എനിക്ക് തോന്നിയത്. LDC സ്ക്വാഡിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു LDC പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ആപ്പിലൂടെ നമ്മുടെ മുന്നിലേക്ക് നൽകിയിട്ടുണ്ട്. അതായത് നമുക്കറിയാം, ഒരു LDC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏത് നിലവാരത്തിൽ നമ്മൾ പഠിക്കണം, ഒരു LGS പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏത് നിലവാരത്തിൽ പഠിക്കണം, അതുപോലെ +2 ലെവലാണെങ്കിലും ഡിഗ്രി ലെവലാണെങ്കിലും അതിനനുസരിച്ചുള്ള നിലവാരം കൂടിക്കൂടി വരും. അപ്പോൾ അതിനനുസരിച്ച് ആണ് ഇവർ ക്ലാസ്സുകൾ തയ്യാറാക്കിയതെന്ന് എനിക്ക് ഈ ക്ലാസ്സുകൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതായത് കുറേ കാര്യങ്ങൾ പഠിക്കുക എന്നതിനപ്പുറത്തേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പഠിക്കുക, അതുവഴി മാർക്കുകൾ നേടുക എന്നതാണ് ഇവർ ഫോളോ ചെയ്തൊരു പാറ്റേൺ എന്ന് ഈ ക്ലാസ്സുകൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അവസാന രണ്ട് ഘട്ടങ്ങളിൽ, അതായത് രണ്ട് പരീക്ഷയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതിനുശേഷം ഇനി നടക്കാൻ പോകുന്നത് ഇന്ന് ഈ ശനിയാഴ്ച അടുത്ത ഘട്ട പരീക്ഷ നടക്കുന്നു. അപ്പോൾ ഈ രണ്ട് പരീക്ഷയിലും ചോദ്യപേപ്പറുകൾ നോക്കുമ്പോൾ നമുക്ക് ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനും നല്ല മാർക്ക് സ്കോർ ചെയ്യാനും ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ആപ്പിനുള്ളിൽ പഠിപ്പിച്ച അധ്യാപകർ നൽകിയ വിവരങ്ങളിലൂടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഞാൻ പലപ്പോഴും നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടിരുന്ന ക്ലാസ്സുകളൊക്കെ തന്നെ ഈ ഒരു ആപ്പൊക്കെ നോക്കി ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അറിവുകൾ അത് കൂടുതലായിട്ട് എൻ്റെ മെമ്മറിയിൽ അത് ഉറപ്പിക്കാനായിട്ട് മറ്റൊരാൾക്ക് അത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ക്ലാസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ മെമ്മറിയിൽ ഉറപ്പിക്കും. കാരണം അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കും, അതെങ്ങനെ ഓർത്തിരിക്കാം, അതിൻ്റെ ഷോർട്ട് കട്ട് എങ്ങനെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ക്ലാസ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് നൽകിക്കൊണ്ടിരുന്നത്. കുറേ ക്ലാസ്സുകൾ ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഈ അധ്യാപകരിലൂടെ എനിക്ക് കിട്ടിയ കുറേ അറിവുകളാണ്. അപ്പം മറ്റ് ബുക്കുകളൊക്കെ വായിച്ചപ്പോൾ കിട്ടിയ അറിവുകളാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ആപ്പിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഇവർ പറഞ്ഞ പോലെ ഈ ഒരു പരീക്ഷയുടെ മുന്നോടിയായിട്ട് ഒരു മാസം മുമ്പ് തന്നെ എല്ലാ സിലബസും ഇവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആപ്പ് എന്ന് പറയുന്നത് റെക്കോർഡ് ക്ലാസ്സുകളാണ് നമുക്ക് ലഭിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ആപ്പിനുള്ളിൽ നിന്ന് നമുക്ക് PDF, അതായത് ആ ക്ലാസ്സിൻ്റെ PDF material നമുക്ക് ലഭിക്കും. അതായത് സാധാരണ നമ്മളിപ്പോൾ ഒരു ക്ലാസ് എടുക്കുകയാണെങ്കിൽ അവർ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന രീതിയിലുള്ള PDF ആയിരിക്കും നമുക്ക് ചിലപ്പോൾ അവൈലബിൾ ആക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഒരു ഗൈഡ് മേടിച്ചാൽ ആ പേജ് എങ്ങനെയായിരിക്കും അതേപോലെ ഇവർ ക്ലാസ്സിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരു പോയിന്റ് പോലും വിടാതെ ഇവർ നമുക്ക് PDF ആയിട്ട് തന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മേന്മ. അപ്പോൾ ആ ക്ലാസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആ PDF എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിവിഷൻ ചെയ്യാനും സാധിക്കും. ഇപ്പോൾ കേരള ഹിസ്റ്ററി എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ വളരെ പക്വതയോടുകൂടി തന്നെ എത്രയോ കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു അധ്യാപകനാണ് ഇദ്ദേഹത്തെ. നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ അദ്ദേഹം ക്ലാസ് എടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാറിൻ്റെ ക്ലാസ്സാണ് ഞാൻ കേരള ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്ത് ഫോളോ ചെയ്തത്. വളരെ അടുക്കും ചിട്ടയോടുകൂടി SCERT നമ്മുടെ സിലബസിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ, അതായത് PSC മേഖലയായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാതെ ആദ്യമായിട്ട് PSC പഠിക്കാൻ പോകുന്ന ഒരാൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ ബേസിക് മുതൽ അഡ്വാൻസ് വരെ, അതായത് LDC പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ലളിതമായ ഭാഷയിൽ, അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു അധ്യാപകൻ്റെ ക്ലാസ്, വളരെ ലളിതമായ ഭാഷയിൽ അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ. ഒരു റെക്കോർഡ് ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു പരിധികളുണ്ടാവും, പക്ഷെ ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മളെ മനസ്സിലാക്കി തന്ന രീതിയിൽ ഈ സിലബസ് എല്ലാം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു എന്നതാണ് കേരള ഹിസ്റ്ററി എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് എനിക്ക് പറയാനുള്ളത്. അതായത് കൃത്യമായിട്ട് നമുക്ക് ആവശ്യമുള്ള കണ്ടന്റുകൾ, കുറേ കാര്യങ്ങൾ എന്നതല്ല, മറിച്ച് നമുക്ക് ആവശ്യമുള്ള കണ്ടന്റുകൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിനുള്ളിൽ നിന്ന് തന്നെയാണ് കേരള ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്ത് ഈ അടുത്ത് രണ്ട് പരീക്ഷയിലും ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് ഇന്ത്യ ഹിസ്റ്ററിയാണ്. ഇന്ത്യ ഹിസ്റ്ററിയും ഇതേപോലെ തന്നെ വളരെ അടുക്കും ചിട്ടയോടുകൂടി തന്നെ SCERT കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി ഒരു LD level പരീക്ഷയ്ക്ക് എങ്ങനെ പഠിക്കണം ആ രീതിയിൽ തന്നെയാണ് ഇവർ നമ്മുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയത്. അതേപോലെ world history, world geography, world history ഒക്കെ പറയുകയാണെങ്കിൽ ഈ രണ്ട് പരീക്ഷയ്ക്കും ഇതിനുള്ളിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഫസ്റ്റ് ഘട്ട LDCക്ക് ചോദ്യം വന്നപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ ഗൈഡൊന്നും വായിച്ചപ്പോൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ ആ പോയിന്റ് പോലും ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അധ്യാപകൻ നമ്മളെ മുന്നിലേക്ക് ക്ലാസ്സുകൾ നൽകിയതെന്ന് ശരിക്കും അത് നിങ്ങൾ അന്ന് ഈ ലക്ഷ്യയുടെ ഈ പറയുന്ന റിവ്യൂ വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ആ പരീക്ഷയ്ക്ക് ഏതെല്ലാം സോഴ്സിൽ നിന്നാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ആപ്പിൽ നിന്ന് എന്തൊക്കെ വന്നിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ഉണ്ട്, അതിൽ കൃത്യമായിട്ട് അവരെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ഭാഗത്ത്, അതായത് കൂടുതൽ കാര്യങ്ങളൊന്നും ഈ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചിട്ടില്ല, മറിച്ച് നമ്മുടെ സിലബസിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു. അതിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ളത് പഠിപ്പിക്കുന്നു, അല്ലാതെ കുറേ കാര്യങ്ങൾ പഠിച്ച് അവസാനം ഒന്നും നമ്മുടെ തലയിലുണ്ടാവില്ല. അതിന് മറിച്ച് ആവശ്യമുള്ളത് പഠിക്കുന്നു. ആ ആവശ്യമുള്ളതിലൂടെ നമുക്ക് നമ്മുടെ ഒരു മെമ്മറിയിലുള്ള ആ ഒരു സ്ട്രെസ്സൊക്കെ കുറച്ചുകൊണ്ട് നമുക്ക് രസകരമായ രീതിയിൽ ഈ ക്ലാസ്സുകൾ കാണാൻ പറ്റി എന്നതാണ് വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് എനിക്ക് മനസ്സിലായത്. ഇനി വേൾഡ് ജോഗ്രഫിയും ഇന്ത്യൻ ജോഗ്രഫിയും കേരള ജോഗ്രഫിയും ഒക്കെ തന്നെ നല്ല രീതിയിൽ ആ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. എക്കണോമിക്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തി അല്ലായിരുന്നു ഞാൻ. പക്ഷേ ഈ ഒരു അധ്യാപകൻ വളരെ നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ നമുക്ക് എക്സാമ്പിൾ സഹിതം പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യൻ സാമ്പത്തിക രംഗം എന്ന് പറയുന്ന ഈ ഒരു മേഖലയൊക്കെ ആദ്യമായിട്ടായിരുന്നു ഈ ഒരു കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതൊരു തുടക്കക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അധികം കാര്യങ്ങളല്ല, മറിച്ച് നമ്മുടെ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ട് ഒരു LD പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ നിന്ന് തന്നെയായിരുന്നു ചോദ്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ തന്നെയാണ്. നിങ്ങൾ യൂട്യൂബിലൊക്കെ ഈ സാറിൻ്റെ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ടാകാം. അപ്പോൾ ഈ ക്ലാസ്സുകളിലൂടെയൊക്കെ തന്നെ വളരെ രസകരമായ രീതിയിൽ മനസ്സിലാക്കുന്ന രീതിയിൽ നമുക്ക് ക്ലാസ്സുകളൊക്കെ നൽകിയിട്ടുണ്ട്. സിലബസിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. കേരള അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന മേഖല നമുക്കറിയാം, കാണുമ്പോൾ സിലബസിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ അതിനുള്ളിലോട്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമുക്ക് ചിലപ്പോൾ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റാത്ത കണ്ടന്റുകളുണ്ട്. പക്ഷേ ആ കാര്യങ്ങളൊക്കെ തന്നെ ഒരു കൊച്ചു കുട്ടിയെ പഠിപ്പിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതിൽ ഓരോ പോയിന്റുകളും നമുക്ക് ഓർക്കത്തക്ക രീതിയിൽ അവർ അത് അറേഞ്ച് ചെയ്തുകൊണ്ട് ആ കണ്ടന്റ് നമ്മളെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ കേരള അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് തണ്ണീർത്തട സംരക്ഷണം എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ കിട്ടിയ അനുഭവങ്ങൾ, അതായത് അറിവുകൾ, അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെതായ രീതിയിൽ, അതായത് ചോദ്യോത്തര രീതിയിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയത്. ഇവരൊരു തിയറി ക്ലാസ് പോലെയാണ് പരിചയപ്പെടുത്തിയത്. പക്ഷേ അവിടെ ഓർത്തിരിക്കാൻ കുറേ കാര്യങ്ങൾ പഠിച്ചു. അതൊക്കെ തന്നെ ഞാനൊരു ചോദ്യോത്തര രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മുടെ മെമ്മറിയിൽ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് ഞാൻ കണ്ടെത്തിയത് യൂട്യൂബിലൂടെ വീഡിയോ ചെയ്യുക എന്നാണ്. കാരണം യൂട്യൂബിലൂടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്ന് ഇത് ഒരു പ്രാവശ്യം വായിക്കും, രണ്ടാമത് നമ്മൾ ഇതിൻ്റെമായി ബന്ധപ്പെട്ട് നമ്മൾ ക്ലിപ്പ് തയ്യാറാക്കും, മൂന്നാമത് ഇത് നമ്മൾ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്ത ശേഷം നമ്മളിത് കേൾക്കും. അതിന് ശേഷം നമ്മൾ പിന്നെ എപ്പോഴെങ്കിലും കേൾക്കാൻ തോന്നുകയാണെങ്കിൽ നമ്മുടെ വോയിസിൽ റെക്കോർഡ് ചെയ്ത കാര്യങ്ങൾ വീണ്ടും കേൾക്കുമ്പോൾ നമുക്കത് തലയിലിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് യൂട്യൂബിലൂടെ കുറേ ക്ലാസ്സുകൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കും അത് ഗുണം ചെയ്യാറുണ്ട്, പലപ്പോഴും ഓർത്തിരിക്കാൻ അത് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അധ്യാപകൻ നൽകിയ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. കേരള അഡ്മിനിസ്ട്രേഷൻ ഇത്രത്തോളം ലഘുവായിട്ട് എടുക്കാൻ പറ്റും എന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് കാണിച്ചു തന്ന ഒരു ഭാഗമാണ് ഇവിടെ. അതുപോലെ തന്നെ ബയോളജി ആണെങ്കിലും ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും നമ്മുടെ SCERT text ബുക്കിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ സിലബസിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ രണ്ട് ഘട്ട പരീക്ഷയിലും ഇതിനുള്ളിൽ നിന്ന് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞു. അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ലോ ആണെങ്കിലും നമുക്ക് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം നമ്മളെ മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ടീച്ചറും പിന്നെ ഒരു സാറും കൂടിയിട്ട് നമ്മളെ മുന്നിലേക്ക് എല്ലാ കാര്യങ്ങളും പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ പരീക്ഷയ്ക്ക്, ഒരു LD level പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏതൊക്കെ സെക്ഷനുകൾ ആവശ്യമുണ്ടോ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, എന്നാൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തില്ല, നമ്മളെ LDCക്ക് എന്ത് ചോദിക്കും അത് ഇവർ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലുള്ള ഒരു പഠനം അതുവഴി നമുക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. കാരണം ഒരു LD level പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ ഈ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന കണ്ടന്റ് പഠിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് LDക്ക് എന്താ ആവശ്യം അത് മനസ്സിലാക്കിക്കൊണ്ട് അതാണ് ഇവർ പഠിപ്പിച്ചത്. അതിൽ നിന്ന് ചോദ്യങ്ങൾ ഈ രണ്ട് ഘട്ട പരീക്ഷയിലും ഇതിനുള്ളിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ വന്നത്. അതൊരു പോസിറ്റീവായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ലിറ്ററേച്ചർ ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും ആർട്സ് ആണെങ്കിലും ഒക്കെ തന്നെ ആവശ്യമുള്ള നമ്മുടെ സിലബസിലുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കൾച്ചറും കമ്പ്യൂട്ടറും കറണ്ട് അഫയേഴ്സ് ഒക്കെ കുറേ വീഡിയോസ് നമ്മളെ മുന്നിൽ നൽകിയിട്ടുണ്ട്. നമ്മുടെ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറേ വീഡിയോകൾ നമുക്ക് മുന്നിലേക്ക് നൽകിയിട്ടുണ്ട്. അതൊക്കെ PDF രൂപത്തിൽ നമുക്ക് ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് വായിക്കാം. ഇതുകൂടാതെ നമുക്കറിയാം ലക്ഷ്യ നിരന്തരം ഓരോ ദിവസവും പബ്ലിഷ് ചെയ്യുന്ന അവരുടെ ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ആ ഒരു പിക്ചറുണ്ട്. ആ പിക്ചറും കളക്ട് ചെയ്ത് നമ്മൾ പഠിക്കുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സിന് ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മാത്സ് ആണെങ്കിലും വളരെ രസകരമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മാത്സ് എന്ന് പറയുന്ന ഭാഗവും എല്ലാ ടോപ്പിക്കുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ച് സമയങ്ങൾ കൊണ്ട് മാത്സ് എന്ന് പറയുന്ന ഭാഗം ഒരു ബേസ് ഇല്ലാത്തവന് പോലും പഠിക്കത്തക്ക രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ആണെങ്കിലും അതേപോലെ എല്ലാ ടോപ്പിക്കുകളും ഇവർ കവർ ചെയ്ത് തന്നിട്ടുണ്ട്.
ഇനി ഇവിടെ SCERT ഭാഗത്ത് നിന്ന് പ്രത്യേക ഫോൾഡറുകൾ ഉണ്ടായിരുന്നു. നമ്മുടെ ഓരോ ടോപ്പിക് നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ചാപ്റ്ററുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതും ഇവർ നമ്മളെ മുന്നിലേക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് SCERT already ഇവരുടെ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗവും പോയിട്ട് നമ്മുടെ ആ ഒരു ചാപ്റ്റർ നോക്കിയിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് SCERT ഭാഗവും കവർ ചെയ്യാമായിരുന്നു. ഓൾറെഡി നമ്മുടെ ചാപ്റ്ററിൽ, അതായത് ഇവർ നമ്മൾ കോഴ്സ് എടുക്കുമ്പോൾ അതിലുള്ള ആ ഫോൾഡറിൽ ഓൾറെഡി ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്, അതായത് നമ്മുടെ സിലബസിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെയായിരുന്നു പഠിപ്പിച്ചത്. എന്നാൽ നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഈ ഒരു ഫോൾഡറിനുള്ളിലൂടെ കൂടി കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചും കൂടെ അത് നമ്മുടെ തലയിലിരിക്കാൻ അത് സഹായിക്കും. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയത് ഞാനെടുത്ത ഈ ഒരു ആപ്പിൽ എന്താണ് എനിക്ക് കിട്ടിയ ഒരു പോസിറ്റീവ് റിവ്യൂ എന്നാണ്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, കാരണം അതിൻ്റെ ആവശ്യം ലക്ഷ്യ എന്ന് പറയുന്ന ആ സ്ഥാപനത്തിലില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ ഓൾറെഡി എല്ലാ മേഖലയിലും അവർ ഫേമസ് ആണ്. അപ്പോൾ എന്താണ് ഈ ഒരു ആപ്പിലൂടെ എനിക്ക് കിട്ടിയ ഒരു പോസിറ്റീവ് റെസ്പോൺസ് എന്നാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയത്. ഒന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നല്ലൊരു അച്ചടക്കത്തോടു കൂടി ക്ലാസ്സുകൾ എടുത്തു. പിന്നെ സപ്പോർട്ടാണ്, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഈ ഒരു ആപ്പിൽ വരികയാണ്, ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ക്ലാസ് നമുക്ക് ഡൗൺലോഡ് ഈ പറയുന്ന പോലെ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ PDF download ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആപ്പ് ഓപ്പൺ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല, നമ്മൾ കോൺടാക്ട് ചെയ്യും. അതായത് ആ ഒരു വർക്കിംഗ് ടൈമിൽ നമ്മൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ അപ്പോൾ തന്നെ അവർ റെസ്പോൺസ് ചെയ്യും. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. നമ്മൾ ഇവരെ വിളിച്ചിട്ട് ആ ഒരു വിളിക്കുന്ന സമയത്ത് തന്നെ അവർ നമ്മളെ മുന്നിലേക്ക് ഫോൺ അറ്റൻഡ് ചെയ്യുകയും ഇനി അവരുടെ ടെക്നിക്കൽ ടീമുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളെ എന്ത് പ്രശ്നവും അവർ പരിഹരിച്ച് തരുമായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കാരണം നമ്മളൊരു ആപ്പ് പർച്ചേസ് ചെയ്തിട്ട് പിന്നെ അവരെ വിളിച്ചാൽ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ആപ്പ് കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരുന്നു, അതായത് ഒരു മെൻറ്റർ നമ്മളെ മുന്നിലുണ്ടായിരുന്നു, LDC squad 1A. അപ്പോൾ അവർ നമുക്ക് കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരുമായിരുന്നു, ടൈം ടേബിളൊക്കെ നമുക്ക് തരുമായിരുന്നു. അതനുസരിച്ച് നമ്മൾ പഠിച്ചു പോയാൽ ഈ ഒരു എൻറ്റയർ ടോപ്പിക്സും നമുക്ക് കവർ ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ ഇതിലെ PDF download ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം PDF എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു പ്രാവശ്യം നമ്മൾ ക്ലാസ് കണ്ട് പിന്നെയും നമ്മൾ ക്ലാസ് കാണുക എന്ന് പറയുമ്പോൾ അത് കുറേ ടൈം നമുക്ക് വേസ്റ്റ് ആവും. അപ്പോൾ ഒരു പ്രാവശ്യം നല്ല രീതിയിൽ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ ക്ലാസ്സിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ചില ആപ്പിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരു PPTയിൽ അവരിങ്ങനെ എഴുതി പോകും, അതിനുശേഷം ആ PPT ആയിരിക്കും നമുക്ക് PDF ആയിട്ട് തരിക. നേരെ മറിച്ച് ഇവിടെ അങ്ങനെയല്ല, നമ്മൾ ഗൈഡിൽ എങ്ങനെയാണോ ഒരു പേജ് കാണുന്നത് അതേപോലെ ഇവർ ക്ലാസ്സിൽ പറഞ്ഞ ഓരോ പോയിന്റുകളും വിടാതെ ആ ഒരു നമ്മുടെ PDF-ലുണ്ടായിരിക്കും. അപ്പോൾ ഒരു പ്രാവശ്യം ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആ PDF എടുത്തിട്ട് റിവിഷൻ ചെയ്താൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഒരു അവസാന ഘട്ടത്തിൽ നമ്മുടെ LDC പരീക്ഷയുടെ ഈ ഒരു അവസാന ഘട്ടത്തിൽ നമുക്ക് ഈ ക്ലാസ്സുകൾ വീണ്ടും റിവിഷൻ ചെയ്യാനായിട്ട് അപ്പോൾ ഈ PDF വളരെയധികം ഉപകാരപ്രദമായിട്ട് മാറുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിലൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത് മറ്റ് ആപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിലെ ഡൗൺലോഡിംഗ് ഓപ്ഷൻ, അതായത് വീഡിയോ നമ്മുടെ ഈ ആപ്പിൽ ഡൗൺലോഡ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ, നമുക്ക് ഓഫ്ലൈനായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷൻ ഇവർ നൽകിയിട്ടില്ല. അതിൽ തുടക്കത്തിൽ ഈ PDF-ൻ്റെ ഓപ്ഷൻ അവർ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മളത് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അപ്പം തന്നെ അവർ ആ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ വരുന്ന കാലങ്ങളിൽ ഈ പറയുന്ന വീഡിയോസും ഓഫ്ലൈനായിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവർ ഉൾപ്പെടുത്തുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്നാലും അപ്പോൾ ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ നല്ലൊരു ആപ്പാണ്. എനിക്ക് കിട്ടിയ ഒരു റെസ്പോൺസ് അത് നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുകയാണ്, ആ ഒരു റിവ്യൂ ഒന്ന് ഷെയർ ചെയ്യുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഇത് നിന്ന് കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുണം എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സ്കോഡ്സുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ നമ്മളിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന LGS പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ക്ലാസ്സുകളായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഇതാരും പൈസ തന്നിട്ട് ചെയ്യുന്നതല്ല. എനിക്ക് കിട്ടിയ ഒരു പോസിറ്റീവ് അത് നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമ്മുടെ LGSൻ്റെ തുടർന്നുള്ള ചോദ്യപേപ്പർ ഡിസ്കഷനൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.